ബാംഗ്ലൂരിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള സൗമ്യ ഭർത്താവിനെയും കൊണ്ട് ഓടിക്കിതച്ചെത്തുകയാണ്. ഹോസ്പിറ്റൽ ജീവനക്കാർ നോക്കുമ്പോൾ രക്തം വാർന്ന നിലയിൽ ബോധമില്ലാതെയാണ് അയാൾ കിടക്കുന്നത്. എന്തു പറ്റിയെന്ന് ആശുപത്രിക്കാർ ചോദിച്ചു. അപ്പോൾ സൗമ്യ പറഞ്ഞത് ബാത്റൂമിൽ തെന്നി വീണ് തല പൊട്ടിയതാണെന്നാണ്. ഡോക്ടർ അയാളെ പരിശോധിച്ചപ്പോൾ തലയോട്ടി പൊട്ടിയ നിലയിലാണ്. അവിടെ നിന്നുകൊണ്ട് സൗമ്യ, ഞങ്ങളുടെ ബാത്റൂം ഭയങ്കര വഴുക്കലാണ്, ഞാൻ രണ്ട് മൂന്ന് തവണ അതിനകത്ത് വീണിട്ടുണ്ട് എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ സ്ത്രീയുടെ കരച്ചിലും ഈ വെപ്രാളവും കണ്ടപ്പോൾ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ ശരിയല്ലെന്ന് മനസ്സിലാക്കിയ ജീവനക്കാർ അവരാവുന്നത്ര സമാധാനപ്പെടുത്തി ഒരിടത്ത് കൊണ്ടിരുത്തുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തു വന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെ ആ വീഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ തലയോട്ടിയുടെ ഒരു ഭാഗം തകർന്ന നിലയിലായിരുന്നു. തലച്ചോറിന് കാര്യമായ ക്ഷതം സംഭവിച്ചതിനാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ ഞങ്ങൾക്ക് രക്ഷിക്കാനായില്ല. ഇത് കേട്ട സൗമ്യ അലറി വിളിച്ചു കരയുകയാണ്. സംഭവം അറിഞ്ഞ് സൗമ്യയുടെ ബന്ധുക്കളും ഭർത്താവായ ഗോവിന്ദിൻ്റെ ബന്ധുക്കളും ഒക്കെ അവിടെ എത്തി. ഗോവിന്ദിൻ്റെ ബോഡി ഓട്ടോപ്സിയൊക്കെ കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പിന്നീട് ആചാരപ്രകാരമുള്ള അടക്കവും നടത്തി. എന്നാൽ ഗോവിന്ദിൻ്റെ മരണത്തിൽ ഗോവിന്ദിൻ്റെ അച്ഛന് പലവിധ സംശയങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഓട്ടോപ്സി റിപ്പോർട്ട് കിട്ടുകയാണ്. അതിൽ പറയുന്നത് ഹാർഡായിട്ടുള്ള എന്തോ ഒരു വെപ്പൺ വച്ച് തല അടിച്ചു പൊട്ടിയ പോലെയാണ് മുറിവെന്നും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും മർദ്ദനമേറ്റ പാടുകളുണ്ടെന്നുമാണ്. ഇതിൽ നിന്നും മകനെ ആരോ അപായപ്പെടുത്തിയതാണെന്ന് ആ അച്ഛന് മനസ്സിലായി. മകന്റെ മരണത്തിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് അച്ഛൻ പോലീസിലെ പല ഉന്നത ഉദ്യോഗസ്ഥർക്കും കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ശരിക്കും തെന്നി വീണാണോ ഗോവിന്ദ് മരിച്ചത്? ഗോവിന്ദിന്റെ അച്ഛന് ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമോ? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ ഒരു കേസിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആദ്യം തന്നെ സൗമ്യയിൽ നിന്നുമാണ് തുടങ്ങിയത്. കാരണം ഗോവിന്ദിൻ്റെ മരണസമയത്ത് കൂടെ ഉണ്ടായിരുന്നത് ഭാര്യയായ സൗമ്യ മാത്രമാണ്. അപ്പോൾ അവർക്കേ എന്തെങ്കിലും പറയുവാനാകൂ. സൗമ്യയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സൗമ്യ ഹോസ്പിറ്റലിൽ വച്ച് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചത്. ഗോവിന്ദ് കുളിക്കാൻ ബാത്റൂമിൽ കയറിയതാണ്, അപ്പോഴാണ് വഴുക്കലുണ്ടായിരുന്ന ആ ഭാഗത്ത് സ്ലിപ്പ് ചെയ്ത് തലയടിച്ച് വീണതെന്നും സൗമ്യ പറയുകയാണ്. സൗമ്യയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസുകാർ അത് പുറത്ത് കാണിക്കാതെ അവരോട് ചോദിച്ചു, ശരി, എങ്കിൽ പിന്നെ ഈ ശരീരത്തിൽ മർദ്ദിച്ച പോലത്തെ പാടുകൾ എങ്ങനെ വന്നു? അതിൽ സൗമ്യ കുറച്ച് നിമിഷം ഒന്ന് സ്റ്റക്കായി. ഉടനെ തന്നെ അവൾ പറഞ്ഞു, അതെനിക്കറിയില്ല, ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ തല പൊട്ടി തറയിൽ ബോധമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്.
പോലീസ് സൗമ്യയുടെ ഫോൺ വാങ്ങി കോൾ ഹിസ്റ്ററിയും മെസ്സേജസും ഒക്കെ നോക്കി. അതിലെ ഒരു നമ്പറിലോട്ട് മാത്രം തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നതും ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചതും കണ്ടു. മെസ്സേജസൊക്കെ നോക്കുമ്പോൾ ആ നമ്പറിൽ നിന്നും പല പ്രണയത്തിൻ്റേതായിട്ടുള്ള മെസ്സേജസൊക്കെ ഇങ്ങ് വന്നതും കാണുകയാണ്. മാത്രമല്ല, ഗോവിന്ദിനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന ശേഷവും ഒരു ഇരുപത്തഞ്ച് തവണയിൽ കൂടുതൽ അതിലേക്ക് സൗമ്യ വിളിച്ചിട്ടുണ്ട്. ഭർത്താവ് മരിച്ച ശേഷവും സൗമ്യ കൊഞ്ചി കൊഞ്ചുള്ള വോയിസും കാര്യങ്ങളുമൊക്കെ ആ നമ്പറിൽ അയച്ചിട്ടുള്ളതും കണ്ടു. സൗമ്യയോട് എപ്പോൾ വിളിച്ചാലും വരണമെന്ന് പറഞ്ഞ് അവൾക്ക് യാതൊരു സംശയത്തിനും ഇട നൽകാതെ പോലീസ് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. പിന്നീട് ഗോവിന്ദിൻ്റെ അച്ഛനോട് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സംശയം സൗമ്യയെ തന്നെയാണ് എന്നാണ് ആ അച്ഛൻ പറഞ്ഞത്. കാരണമായി അദ്ദേഹം പറഞ്ഞത് മകനും മരുമകളും അത്ര സുഖത്തിലല്ല ആ വീട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് എനിക്കറിയാമെന്നാണ്. ഈ കേസിലെ ടെക്നിക്കൽ തെളിവുകളെല്ലാം കളക്ട് ചെയ്ത് വന്ന് ഏകദേശം എട്ട് മാസത്തിനു ശേഷം സൗമ്യയെ അറസ്റ്റ് ചെയ്യുകയാണ് പോലീസ്. സൗമ്യയ്ക്കൊപ്പം ഒരാളും കൂടി അറസ്റ്റിലായിരുന്നു. അത് അവൾ മണിക്കൂറുകളോളം വിളിക്കുകയും ചാറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന അവളുടെ കാമുകനായിരുന്നു. ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തെങ്കിലും ആദ്യം ഇവർ രണ്ടുപേരും പോലീസിനോട് ഒരു വിധത്തിലും സഹകരിച്ചില്ല. ഒടുവിൽ തടി കേടാവുമെന്ന് മനസ്സിലായതോടെ ഇവർ സംഭവിച്ചതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറയുകയാണ്. ശരിക്കും നടന്നത് ഇതാണ്. കർണാടകയിലെ പുതുശ്ശേരി എന്ന ഗ്രാമത്തിലെ ശങ്കരനാരായണൻ്റെ മകനാണ് ഗോവിന്ദ്. ഗോവിന്ദ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ സർവീസ് എഞ്ചിനീയറായി ജോലി ചെയ്ത് വരികയായിരുന്നു. ഇരുപത്തേഴ് വയസ്സൊക്കെ ആയപ്പോൾ മകന് വേണ്ടിയിട്ട് ശങ്കരനാരായണൻ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് ഒരു അകന്ന റിലേറ്റീവ് വഴി സൗമ്യയെപ്പറ്റി അറിയുന്നത്. ആ റിലേറ്റീവിന് നല്ല പരിചയമുള്ളൊരു ഫാമിലി ആയിരുന്നു ഈ സൗമ്യയുടേത്. സൗമ്യയ്ക്ക് ആ സമയത്ത് ഇരുപത് വയസ്സായിരുന്നു പ്രായം. പത്താം ക്ലാസ് വരെയാണ് സൗമ്യയുടെ ആകെയുള്ള വിദ്യാഭ്യാസം. അങ്ങനെ ഇവരുടെ കല്യാണം നടന്നു. കല്യാണശേഷം ഒരു വീട് വാടകയ്ക്കെടുത്താണ് ഇവരുടെ ജീവിതം പിന്നീട് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ വച്ചാണ് സൗമ്യ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. നല്ല സന്തോഷത്തിൽ പോയിരുന്ന ഒരു ലൈഫായിരുന്നു ഇവരുടേത്. ആ ഇടയ്ക്ക് ബാംഗ്ലൂരിലെ മറ്റൊരു കമ്പനിയിലെ ഗോവിന്ദിന് ജോലി കിട്ടുകയാണ്. ആ കമ്പനിയുടെ അടുത്ത് തന്നെ ഒരു വാടക വീടെടുത്ത് ഇവർ താമസിക്കാനും തുടങ്ങി. നാളുകൾ അങ്ങനെ കടന്നു പോവുകയാണ്. സൗമ്യ ഒരു ദിവസം ഗോവിന്ദിനോട് ഒരു കാര്യം പറഞ്ഞു. എനിക്ക് പത്താം ക്ലാസ് വരെയല്ലേ പഠിത്തമുള്ളൂ, അപ്പോൾ ഞാനൊരു ഡിപ്ലോമ കോഴ്സ് പഠിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് കേട്ട ഗോവിന്ദ് പൂർണ്ണ സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ ബാംഗ്ലൂരിൽ തന്നെ ഒരു ഡിപ്ലോമ കോഴ്സിന് സൗമ്യ ചേർന്നു. ആ കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് ഹോസ്റ്റലിൽ നിൽക്കാനേ സാധിക്കുകയുള്ളൂ. അതിനാൽ സൗമ്യ കുഞ്ഞിനെ അവളുടെ വീട്ടിൽ അമ്മയെ കൊണ്ട് ഏൽപ്പിക്കുകയാണ്. ഭാര്യയും കുഞ്ഞും അടുത്തില്ലാതെ തനിക്ക് മാത്രം താമസിക്കാൻ എന്തിനൊരു വാടക വീട് എന്ന് കരുതി ഗോവിന്ദ് ആ വാടക വീട് ഒഴിയുകയാണ്. എന്നിട്ട് കൂട്ടുകാരനായ വെങ്കിടരമണ ബാബുവിൻ്റെ ക്ഷണപ്രകാരം അയാളുടെ രണ്ട് മുറിയുള്ള ഒരു ചെറിയ വീട്ടിലേക്ക് അയാൾക്കൊപ്പം റൂം ഷെയർ ചെയ്ത് താമസിക്കാൻ ഗോവിന്ദ് പോകുന്നു.
വെങ്കിടിനെ പറ്റി പറയുകയാണെങ്കിൽ മുപ്പതുകാരനായ അയാൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഒരു I T കമ്പനിയിലാണ് വെങ്കിടിന് ജോലി. ഇതിൻ്റെ ഇടയ്ക്ക് സൗമ്യയെ വിളിച്ച് ഗോവിന്ദ് വിശേഷങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സംസാരത്തിനിടെ സൗമ്യ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ താമസ സ്ഥലം കണ്ടിട്ടേയില്ല, ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരട്ടെ? ഗോവിന്ദ് വരാനും പറഞ്ഞു. അപ്പോൾ സൗമ്യ ചോദിച്ചത്, ഞാൻ വന്നാൽ എവിടെ തങ്ങും? രണ്ട് റൂമല്ലേ അവിടെ ഉള്ളൂ, അതും നിങ്ങളുടെ കൂട്ടുകാരനും അവിടെ ഇല്ലേ? അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അതിന് യാതൊരു കുഴപ്പവുമില്ല, വെങ്കിടിന് എന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്, അവൻ നൈറ്റ് ഷിഫ്റ്റിനാണ് പോകുന്നത്, അവൻ രാത്രി പോകും, പിന്നെ രാവിലെയേ വരത്തുള്ളൂ, അതുകൊണ്ട് നീ വന്നാലും ഇവിടെ തങ്ങുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല. അങ്ങനെ സൗമ്യ മാസത്തിൽ ഒരു ദിവസം ഗോവിന്ദിനെ കാണാൻ ആ ഒരു ചെറിയ വീട്ടിലേക്ക് എത്തും. രാവിലെ തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഗോവിന്ദിനെ മുൻകൂട്ടി വിളിക്കാതെ സൗമ്യ ഒരു സന്ധ്യയോടെ അവിടെ എത്തുകയാണ്. എന്നാൽ ആ ഇടയ്ക്ക് ഒരാഴ്ചത്തേക്ക് ഗോവിന്ദിന് നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു, വെങ്കിടിന് ഡേ ഡ്യൂട്ടിയും. ഭർത്താവിനെ കാണാൻ എത്തിയ സൗമ്യ അപ്പോൾ അവിടെ കാണുന്നത് വെങ്കിടിനെയാണ്. അന്ന് വെങ്കിട് സൗമ്യയ്ക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുകയും അവളെ സൽക്കരിക്കുകയും ചെയ്തു, കൂട്ടുകാരൻ്റെ ഭാര്യ ആയതുകൊണ്ട്. ആ സൽക്കാരം വെളുക്ക വെളുക്കെ ഒരു സംസാരത്തിലേക്ക് പോവുകയാണ്. ആ സംസാരമൊക്കെ കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ ഗോവിന്ദ് വന്നാൽ രാത്രി ഗോവിന്ദ് ഇല്ലാതെ ഇവിടെ തങ്ങിയത് എന്തിനെന്ന് ചോദിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാവുമെന്ന് കരുതി സൗമ്യ അവിടെ നിന്നും ഗോവിന്ദ് വരും മുമ്പേ പോവുകയും ചെയ്തു. പക്ഷേ ഗോവിന്ദിനെ കാണാൻ പിന്നീട് അവിടെ വരുന്ന സൗമ്യ രാവിലെ വെങ്കിടിനെയും കണ്ട് സംസാരിച്ച ശേഷമേ തിരിച്ചു പോയിട്ടുള്ളൂ. ഇവർ തമ്മിലുള്ള ഈ അടുപ്പം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മാസത്തിലൊരിക്കൽ വന്ന സൗമ്യ ആഴ്ച തോറും വരാൻ തുടങ്ങി. എന്നാൽ തൻ്റെ ഭാര്യ തന്നെ കാണാൻ ഓടി ഓടി വരുന്നതാണെന്നാണ് പാവം ഗോവിന്ദ് കരുതിയത്. പിന്നീടൊരു വഴിവിട്ട ബന്ധത്തിലേക്ക് പോവുകയായിരുന്നു. ഗോവിന്ദ് പോയി കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ ഒരുമിക്കാൻ തുടങ്ങി. പിന്നീട് ഗോവിന്ദിനെ കാണാൻ സന്ധ്യയോടെ അവിടെ വന്നിരുന്ന സൗമ്യയ്ക്ക് ആ സ്ഥാനത്ത് വെങ്കിട് മതി എന്ന് വരെ തോന്നി തുടങ്ങുകയാണ്. അതിനായിട്ട് വെങ്കിട് സൗമ്യയും ഒരു പ്ലാന് നടത്തുകയാണ്. വെങ്കിട് സംഘടിപ്പിച്ചു കൊടുത്ത ഉറക്ക ഗുളിക പാലിൽ കലർത്തി സൗമ്യ വരുമ്പോഴെല്ലാം ഗോവിന്ദിന് രാത്രി കുടിക്കാൻ കൊടുക്കും. ഗോവിന്ദ് നല്ല ഉറക്കത്തിലേക്ക് പോകുമ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന വെങ്കിട് അകത്ത് വരികയും ഇവർ തമ്മിൽ ഇവ എൻജോയ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു ദിവസം പകല് തലവേദന ആയതിനാൽ നേരത്തെ റൂമിലേക്ക് വന്ന ഗോവിന്ദ് ഭാര്യയും കൂട്ടുകാരനും തമ്മിലുള്ള ഒരു കാഴ്ച കാണാനിടയായി. അവർ പോലും അറിയാതെ അവിടെ നിന്നും പുറത്തു പോയ അയാൾക്ക് അതൊരു വലിയ ആഘാതമായിരുന്നു. അയാൾക്ക് പിന്നീട് പല സംശയങ്ങളും തോന്നാൻ തുടങ്ങി. രാത്രി തന്നെ കാണാൻ വരുന്ന ഇവൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്ന് അയാൾക്ക് ഒരു ഓർമ്മ പോലും കിട്ടുന്നില്ല. അപ്പോഴാണ് ഗോവിന്ദ് താൻ പാല് കുടിച്ച ഉടനെ ഉറങ്ങിപ്പോകുന്നതാണ്, അതുകൊണ്ടാണ് തനിക്കൊന്നും അറിയാൻ കഴിയാത്തത് എന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നത്.
ഇത് കണ്ടുപിടിക്കാൻ പതിവ് പോലെ സൗമ്യ വരുന്ന ദിവസത്തിനായി അയാൾ വെയിറ്റ് ചെയ്തു. ഒരു ദിവസം സന്ധ്യയോടെ വന്ന സൗമ്യ രാത്രി പാല് കുടിക്കാൻ കൊടുക്കുകയാണ്. എന്നാൽ ഗോവിന്ദ് പാല് വാങ്ങിയ ശേഷം സൗമ്യയെ തന്ത്രപൂർവ്വം അടുക്കളയിലേക്ക് പറഞ്ഞു വിട്ടു. അയാൾ ആ തക്കം പാല് കളഞ്ഞിട്ട് കുടിച്ചതുപോലെ കാലി ഗ്ലാസും അവിടെ വച്ചു. എന്നിട്ട് ഉറക്കത്തിലേക്ക് ആണ്ടു പോകുന്നത് പോലെ കിടന്നു. മിനിറ്റുകൾക്കകം പതിയെ കണ്ണു തുറന്ന ഗോവിന്ദ് കാണുന്നത് വെങ്കിടിൻ്റെ ഷർട്ടുമിട്ട് അടിവസ്ത്രം പോലും അരയ്ക്ക് താഴെ ഇല്ലാതെ തൊട്ടടുത്ത മുറിയിലേക്ക് പോകുന്ന സൗമ്യയാണ്. അവളുടെ പിന്നാലെ എഴുന്നേറ്റ് പോയ ഗോവിന്ദ് ഞെട്ടിപ്പോയി. സൗമ്യയെ കാണാനായിട്ട് അപ്പുറത്തെ മുറിയിൽ വെങ്കിട് കാത്തിരിക്കുകയാണ്. ഇവരെ കയ്യോടെ ഗോവിന്ദ് പിടിച്ചു. നല്ല രീതിയിൽ ഇവർ മൂന്നുപേരും തമ്മിൽ വഴക്കുമായ ശേഷം സൗമ്യയോട് ഗോവിന്ദ് പറഞ്ഞത് ഇങ്ങനെയാണ്: നീ ചെയ്യുന്നത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ്. പക്ഷെ കുഞ്ഞിൻ്റെ മുഖം നോക്കി ഞാൻ ഇതും ക്ഷമിക്കുകയാണ്. ഇനി നീ ഇത് ആവർത്തിക്കരുത്. നീ ആ കോഴ്സ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് സൗമ്യയെ തിരിച്ച് ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കുകയും പിറ്റേ ദിവസം തന്നെ വെങ്കിടുമായിട്ടുള്ള താമസം മതിയാക്കുകയും ചെയ്തു. പിന്നീട് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് മാറി. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി ഭാര്യ താൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് മര്യാദയ്ക്ക് പോകുകയാണ് എന്ന് വിശ്വസിച്ച് ഗോവിന്ദ് പോവുകയാണ്. ഒരു ദിവസം സൗമ്യയെ വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. പലതവണ വിളിച്ചിട്ടും സൗമ്യ ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് ഗോവിന്ദ് ഹോസ്റ്റലിലെത്തുകയാണ്. അവിടെയുള്ളവർ പറഞ്ഞത് സൗമ്യ അതിരാവിലെ ഇവിടെ നിന്ന് പോയി എന്നാണ്. സൗമ്യയെ എല്ലായിടവും തിരഞ്ഞെങ്കിലും എവിടെയും കണ്ടില്ല. പെട്ടെന്ന് വെങ്കിടിയിലേക്ക് സംശയം തോന്നിയ ഗോവിന്ദ് വെങ്കിടിയുടെ താമസ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ സൗമ്യയുടെ ചെരുപ്പ് പുറത്ത് കിടക്കുന്നത് കണ്ടു. ഗോവിന്ദിനെ കണ്ടതും സൗമ്യ വെങ്കിടിയുടെ പിന്നിൽ പതുങ്ങി നിന്നു. അവരുമായി വഴക്കടിച്ച ഗോവിന്ദ് സൗമ്യയെ ബലമായി കൊണ്ടുപോകാൻ നോക്കിയതും വെങ്കിട് ഗോവിന്ദിനെ ഒരുപാട് മർദ്ദിക്കുകയും ഒരു ഇരുമ്പ് റോഡ് കൊണ്ട് ഗോവിന്ദിൻ്റെ തല അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ഗോവിന്ദിൻ്റെ തല പൊട്ടി ചോര ഒഴുകാൻ തുടങ്ങിയതോടെ പെട്ടെന്ന് തന്നെ ഇവരൊരു തുണി വച്ച് തല പൊത്തിപ്പിടിച്ച് ബ്ലഡൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഇവരുടെ കയ്യിൽ നിന്നില്ല. ഉടനെയാണ് വെങ്കിടി വിളിച്ച ഒരു വണ്ടിയിൽ കയറ്റി സൗമ്യ ഗോവിന്ദിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇവരുടെ കുറ്റസമ്മതത്തിലും തെളിവുകളുടെ ആധാരത്തിലും പിന്നീടുള്ള വാദങ്ങൾക്ക് ശേഷം കോടതി ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടില് സൗമ്യയ്ക്ക് ജാമ്യം അനുവദിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് സൗമ്യ എസ് പിക്ക് ഒരു പരാതി എഴുതി കൊടുത്തിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് നീ നിൽക്കുകയാണെങ്കിൽ ഈ കേസ് മുഴുവൻ വെങ്കിടിയുടെ തലയിൽ വെച്ച് നിന്നെ ഈ കേസിൽ നിന്നും ഊരിത്തരാമെന്ന് അയാൾ ഓഫർ ചെയ്തുവെന്നാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുകയും പതിനഞ്ച് ദിവസത്തിന് ശേഷം അയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ഇപ്പോഴും ജയിലിലാണ്. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.